ഹായ്, ഇവിടെ സമയം എത്രയെന്നറിയോ? കണ്ടോ, ഇവിടെ സമയം എട്ട് മണിയായി, എട്ടേ കാലാവറായി. രാത്രി കണ്ടോ, രാത്രി എട്ടേ കാലാണ്. ഇത് സിമിത്തേരിയാണത്. ഒരു എട്ടേകാല് സമയമാണത് രാത്രി, എട്ട് എട്ട് എട്ടേകാലേ. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തത്, നമ്മളിപ്പോൾ നേരെ ചെല്ലുന്നത് ഒരു റൗണ്ട് ബോട്ടിലേക്കാണ്. അതായത് നാലും കൂടി ഒരു ജംഗ്ഷൻ, അവിടെ നിന്ന് റൗണ്ട് ചെയ്തിട്ടാണ് ഓരോ സൈഡിലേക്ക് പോകേണ്ടവർ തിരിഞ്ഞു പോണത്. ആ റൗണ്ട് ബോട്ടിൻ്റെ അടിയിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. ഇപ്പോൾ ഈ നടന്ന് പോണവർക്കൊക്കെ അതിൽ പോകാം. അപ്പോൾ നേരെ റോഡ് വട്ടം മുറിച്ച് കിടക്കൊന്നും വേണ്ട, നേരെ അതിൻ്റെ അടിയിൽ കൂടെ പോകാം. അപ്പോൾ ഞാൻ അത് അതിൻ്റെ കാഴ്ച കാണിച്ചു കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഒരു അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചാണ് റൗണ്ട് ബോട്ടും അതിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ വലിയ വലിയ റൗണ്ട് ബോട്ടുണ്ട്, ആറ് ആറ് റൗണ്ട് ബോട്ട്, നാല്, ഇതിപ്പോൾ നാല് നാല് സൈഡിലേക്ക് പോകാനുള്ള വഴി ആണ് ഇത്. ഇതൊരു പള്ളിയാണ് കേട്ടോ, ഇതൊരു ചർച്ചാണ്. അപ്പോൾ ഇത് ഈ വഴിയാണ് നമ്മൾ നേരെ റൗണ്ട് ബോട്ടിലേക്ക് പോണത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഇതൊരു ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം പോലെ പള്ളിയോട് ചേർന്ന് കണ്ടോ, ആൾക്കാർ പട്ടീനെയൊക്കെ ഒന്ന് കളിപ്പിക്കണുണ്ടോ, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ പാർക്ക് പോലെ സെറ്റപ്പുകൾ കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിതേ റൗണ്ട് ബോട്ട് എത്താറായിട്ടോ. കണ്ടോ കാലിൻ്റെ ദേ കാണണ്ട, ഇതാണ് നാലും കൂടിയൊരു ജംഗ്ഷൻ. അപ്പോൾ ഈ ഒരു റൗണ്ട് ബോട്ട് ചുറ്റിയിട്ടാണ് വണ്ടികൾ ഓരോ സൈഡിലേക്ക് പോണത്. അപ്പോൾ ഈ കാൽനട യാത്രക്കാർക്ക് പോകാനുള്ള വഴിയുണ്ടോ? അതേ ഇപ്പം ഞാൻ നടന്നു തന്നെ വഴിയുണ്ടോ, ഇത് കാൽനടക്കാർക്ക് പോകാനുള്ള വഴിയാണ്. ഇവിടെ നിന്ന് നേരെ കണ്ടു കഴിഞ്ഞാൽ ഏത് കണ്ടോ, ഇവിടെ നേരെ ഇറങ്ങിയിട്ട് ഈ ഒരു വഴിയിലേക്ക് പോകണം കാൽനടക്കാർ. ഇങ്ങടേക്ക് പോകാൻ പറ്റില്ല, ഇതിലെ കയറാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് താഴെ കൂടെ പോകാം. അപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ കണ്ടോ, നല്ല ഗ്രിപ്പുള്ളൊരു സാധനമായിട്ടാണത്, അതായത് റബ്ബർ പോലത്തെ. അപ്പോൾ നമുക്ക് നൈറ്റൊക്കെ നനവുള്ള സമയത്ത് വെറ്റായിട്ട് കിടന്നാലും നമ്മൾ തെന്നി വീഴില്ല. റബ്ബർ പോലത്തെ സെറ്റപ്പിലാണ് ചെയ്തതാണിത്. കണ്ടോ, ഇത് കണ്ടോ, റബ്ബർ പോലത്തെ ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി, കാല് തെന്നി പോകാണ്ട് പിടുത്തം കിട്ടാനുള്ള സെറ്റപ്പാണിത്. അപ്പോൾ നമ്മളിതേ ഇതിനകത്ത് കൂടെ നേരെ ഇറങ്ങി വരുമ്പോൾ നേരെ റൗണ്ട് ബോട്ടിൻ്റെ ആ ഒരു താഴ്വശത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കണത്. കണ്ടോ, ഇതാണ് ആ റൗണ്ട് ബോട്ടിൻ്റെ വശം. ഇവിടെ നേരെ നമ്മൾ റൗണ്ട് ബോട്ടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ ദേ ഇതിൻ്റെ മുകളിൽ റോഡാണ് കേട്ടോ. ഈ മുകൾ വശം മുകൾ വശം കാണുന്നത് റോഡാണ്. അപ്പോൾ നമ്മൾ ആ റോഡിൻ്റെ അടിയിലുള്ള ഒരു വഴി കൂടെയാണ് പോണത്. അതിൽ നേരെ നമുക്ക് അപ്പുറത്തെ നമ്മുടെ വഴിയിലേക്ക് കടക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ സെക്ഷൻ ഉണ്ട്. ഈ സൈഡിൽ കൂടെ കയറി കഴിഞ്ഞാൽ അപ്പുറത്തെ വഴിയിലേക്ക് വേറെ വഴിയിലേക്ക് എത്താം. നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്. അപ്പോൾ നമ്മൾ നേരെ ആ വഴി തിരിഞ്ഞ് ഇതിലേക്ക് പോകുന്നുണ്ട്. കണ്ടോ, ഇഷ്ടപ്പെട്ട ഇതാണ് ഈ ഒരു റബ്ബറിന്റെ പോലത്തെ സാധനം കണ്ടോ, ഗ്രിപ്പ് പോലെ ചെന്നത്. ഇതൊരു റബ്ബറാണ്. ഇത് നമ്മുടെ കാലിന് പിടുത്തം കിട്ടാൻ വേണ്ടി ഈ നനഞ്ഞടക്കണ സമയത്ത് തെന്നിപ്പാണ്ട് അത് നല്ലൊരു പരിപാടിയാണത്. ആ ഒരു സെറ്റപ്പാണത്. അങ്ങനെ നമ്മൾ നേരെ തിരിഞ്ഞ റൗണ്ട് അബൌട്ടിന്റെ ഇപ്പത്തെത്തിട്ടോ. ഞാൻ റൗണ്ട് അബൌട്ടിന്റെ ഈ ഒരു സൈഡ് കണ്ടോ, ഇതായിരുന്നു ആ റൗണ്ട് അബൌട്ട്. അപ്പോൾ നമ്മുടെ റൗണ്ട് അബൌട്ടിന്റെ ഇപ്പുറത്തെത്തി. നേരെ തിരിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ വഴി ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോണത് വഴിയാണ്. ഇതാണ് നമ്മളെ new castle bus stand. Bus സ്റ്റാൻഡിലേക്ക് പോണ വഴി. ഇവിടെ ഒരു പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പാർക്കല്ല, ഈ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നിരുന്ന് ജോഗിങ്ങിനൊക്കെ നിൽക്കണമെങ്കിൽ ഉള്ള സെറ്റപ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.